അന്താരാഷ്ട്ര ലഹരി വിൽപ്പന സംഘത്തിലെ കാരിയർമാരായ രണ്ടുപേർ കോഴിക്കോട് കുന്നമംഗലത്ത് പിടിയിൽ. കേരളത്തിലേക്ക് ബംഗളൂരിൽ നിന്ന് എം ഡി എം എ എത്തിക്കുന്ന സുൽത്താൻ ബത്തേരി സ്വദേശി പ്രഷീന, കോഴിക്കോട് കുരുവട്ടൂർ സ്വദേശി മുഹമ്മദ് ഷാജിൽ എന്നിവരാണ് പിടിയിലായത്. ഈ കേസിൽ ലഹരി മൊത്ത വിൽപ്പനക്കാരായ രണ്ടുപേരെ കുന്നമംഗലം പോലീസ് കഴിഞ്ഞ ദിവസം ബംഗളൂരിലെത്തി അറസ്റ്റ് ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് കുന്നമംഗലം പോലീസ് പടനിലം സ്വദേശി കീക്കാൽ ഹൌസിൽ റിൻഷാദിനെ സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അൻപത്തിയൊൻപത് ദശാംശം ഏഴ് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയിരുന്നു. ഈ പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾ പരിശോധിച്ചതിൽ നിന്നും കൂട്ടുപ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരുവിലെ എം എസ് പാളയം എന്ന സ്ഥലത്ത് വെച്ച് കൊടുവള്ളി തെക്കേപ്പൊയിൽ വീട്ടിൽ അബ്ദുൽ കബീർ, പരപ്പൻപോയിൽ സ്വദേശി നിഷാദ് എന്നിവരെ പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കാരിയർമാരായ രണ്ടുപേരെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. സുൽത്താൻ ബത്തേരി സ്വദേശി പ്രഷീന, കുരുവട്ടൂർ സ്വദേശി മുഹമ്മദ് ഷാജിൽ എന്നിവരാണത്. കേരളത്തിലേക്ക് ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ മൊത്തമായി എത്തിച്ചു നൽകുന്ന പ്രധാനികളാണിവർ. മുഹമ്മദ് ഷാജിലിന് മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായതിനും പണം വെച്ച് ചീട്ടുകളിച്ചതിനും കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. കഴിഞ്ഞ ദിവസം പിടിയിലായ അബ്ദുൽ കബീർ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെ അറിയപ്പെടുന്ന റൌഡിയാണ്. മാത്രമല്ല, കൊടുവള്ളി, കുന്നമംഗലം സ്റ്റേഷനുകളിലായി അടിപിടി കേസും മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനും ഉപയോഗിച്ചതിനും കേസുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആരാമ്പ്രത്ത് വെച്ച് പതിമൂന്ന് ദശാംശം ഒൻപത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. നിഷാദിന് സുൽത്താൻ ബത്തേരി സ്റ്റേഷനിൽ പൊൻകുഴി എന്ന സ്ഥലത്ത് വെച്ച് കാറിൽ നിന്ന് എം ഡി എം എ പിടികൂടിയതിനും കേസുണ്ട്. Twenty four Kozhikode.